ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതേ കുക്കിംഗ് അല്ല കേട്ടാ. മാസത്തിൽ ഒരു ദിവസമൊക്കെ നമ്മളൊന്ന് പുറത്തു പോയി ആഹാരം കഴിക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് പുറത്തു പോകാനുള്ളൊരു മൂഡില്ല. പകരം ഞങ്ങൾ ഇന്നൊരു bucket biriyani ഞങ്ങൾ വാങ്ങി. ഇതിൻ്റെ വിലയാണെങ്കിൽ വെറും മുന്നൂറ്റി അറുപത് രൂപ. അത് തുറന്നു നോക്കിയപ്പോഴാണെങ്കിൽ ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഇത് നമ്മൾ വീട്ടിൽ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ നാലിരട്ടി പൈസയാവും. ഇഷ്ടം പോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്, മൂന്ന് മുട്ട പുഴുങ്ങിയതുണ്ട്, സലാഡുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്. സ്വിഗ്ഗിക്കാരും സൊമാറ്റോക്കാരും ഒക്കെ നമ്മുടെ വീട്ടിൽ സാധനം എത്തിക്കുമ്പോൾ അത് ചെറിയൊരു ടിന്നിലായിരിക്കും. അത് പിന്നെ അവരെ കുറ്റം പറയാനും പറ്റത്തില്ല. അവർ ആ ചുമന്ന് ഇവിടെ കൊണ്ടുവരുന്നില്ലേ, വണ്ടിയിൽ പെട്രോളും ഒക്കെ ചിലവാക്കിയായിരിക്കും കൊണ്ടുവരുന്നത്. അന്നേരം നമ്മൾ അവരെ കുറ്റം പറയാനും പറ്റത്തില്ല. നമ്മൾ പോയി വാങ്ങിക്കുമ്പം ഡീസലും പെട്രോളും ഒക്കെ ആവും.
ഇത് നമുക്കിവിടെ
മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ചോറാണ്. എന്നാൽ ഇത് മൂന്ന് പേർക്ക് കഴിക്കാനുള്ളതല്ല, ഇത് അധികവും വരും. ഇത് ഇഷ്ടം പോലെ ദാ മസാലയുണ്ട്. ഈ കടക്കാരെങ്ങനെ ഇത് പിടിച്ചിരിക്കുമെന്ന് അറിയാൻ വയ്യ. എല്ലാം ഇപ്പം മത്സര കച്ചവടമാണ്. എന്ത് എന്ത് കച്ചവടം തുടങ്ങിയാലും ഇപ്പം മത്സര കച്ചവടമാണ്. ഒരു കട അടുത്തുണ്ടെങ്കിൽ അടുത്ത കട അവിടെ ഒരു കച്ചവടം നടന്നാൽ അടുത്തടുത്ത് വന്ന് വേറൊരാൾ വന്നങ്ങ് കച്ചവടം ഇടും. അപ്പം പിന്നെ ഇവരെ തോപ്പിക്കാൻ അവരെ നോക്കും, അവരെ തോപ്പിക്കാൻ ഇവരെ നോക്കും. അതുകൊണ്ട് എന്ത് പറ്റി, എന്ത് കച്ചവടം ഇട്ടാലും ശരി തന്നെ ആർക്കും വലിയ ലാഭമൊന്നുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ പൂട്ടിക്കെട്ടേണ്ടി വരും. മുമ്പൊക്കെ ഭാര്യയും മക്കളെയും സഹോദരങ്ങളെ എല്ലാം കളഞ്ഞിട്ട് ഗൾഫിലൊക്കെ പോയ ആളുകൾ ജീവിച്ച് പൈസ അയച്ച് ഇവിടെ നാട്ടിലോട്ട് അയച്ചു കൊടുക്കും. അതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പം ആളുകൾക്കെല്ലാം ബുദ്ധി ഉദിച്ചപ്പോഴത്തേക്ക് ആൾ അവർക്കൊക്കെ തോന്നി എന്തിന് എല്ലാവരെയും വിട്ട് ഗൾഫ് രാജ്യങ്ങളിലും അന്യ സ്ഥലങ്ങളൊക്കെ പോയി ജീവിക്കുന്നത്, നമ്മുടെ സ്ഥലത്ത് തന്നെ എല്ലാവരെയും കണ്ടും കേട്ടും നമ്മുടെ സ്ഥലത്ത് തന്നെ എല്ലാവർക്കും കണ്ടും കേട്ടും നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാന്നുള്ളൊരു തോന്നലെല്ലാം അങ്ങനെയൊക്കെ തോന്നൽ ആളുകൾക്കെല്ലാം വന്നപ്പോഴത്തേക്ക് എല്ലാവരും നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്ത് ജീവിക്കാമെന്നും പറഞ്ഞ് കയറി വരും. ഒരു ഗുണത്തിനൊരു ദോഷമുണ്ടെന്ന് പറഞ്ഞ കണക്ക് അത് ഒരു ഗുണമായിരിക്കും, പക്ഷേ നാടിന് ദോഷമാണ്. കച്ചവടം ഇല്ലാഞ്ഞ എല്ലാവരും ഇപ്പം മത്സര കച്ചവടങ്ങളായിപ്പോയി.
എന്നാൽ മത്സരമൊന്നും വേണ്ട, നമുക്ക് മാന്യമായി അല്ലാതെ തന്നെ ജീവിക്കാന്നൊരു തോന്നൽ വരുമ്പോഴോ അവിടെ കച്ചവടങ്ങളും ഇല്ലാതായി.
പട്ടിണിയിലേക്ക് പോകുന്ന അവസ്ഥയാകുമ്പം അവരും തുടങ്ങും മത്സരം. അങ്ങനെ നമ്മുടെ നാട് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാൻ വയ്യ അല്ലേ? അപ്പം നമ്മളതാ ഒരു പാത്രത്തിനകത്തോട്ട് ചോറ് വെച്ച് മുട്ട പുഴുങ്ങിയത്, സലാഡ്, അച്ചാറ്, പപ്പടം, ചിക്കൻ ഫ്രൈ ഇത്രയും പോരെ. ഇനി നമുക്ക് അടുത്ത പാത്രത്തിലേക്കും കൂടെ വിളമ്പി നോക്കാം. അടുത്ത പാത്രത്തിലേക്കൊക്കെ വിളമ്പി എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ മൂന്ന് പേർക്കുള്ള ചോറല്ല, ഇഷ്ടം പോലെ ചോറിനി അധികം വന്നിട്ടുണ്ട്.
ഈ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ.